ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടെ വീണ്ടും നമ്മൾ ദൈവത്തിൻ്റെ ദൂത് കേൾക്കാൻ പോവുകയാണല്ലോ. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസവും ദൈവം നമ്മോട് സംസാരിക്കാൻ കാണിക്കുന്ന താല്പര്യത്തിന് സർവശക്തനായ ദൈവത്തിന് നന്ദിയോടെ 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 സ്തോത്രം ചെയ്ത് ദൈവത്തിൻ്റെ ഉപകാരങ്ങൾ ഓർത്ത് ദൈവത്തെ പുകഴ്ത്തി ഏതൊരു സാഹചര്യത്തിലും നമുക്ക് വേണ്ട നല്ല ആലോചനകൾ ഏതെങ്കിലും സന്ദർഭത്തിലൂടെ നമുക്ക് പകർന്നു തന്ന് വീഴാതെ തളരാതെ താണു പോകാതെ ദൈവകൃപയിൽ ഉറപ്പിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും പ്രീതിവാത്സല്യവും ഓർത്ത് എത്ര സ്തുതിച്ചാലും മതി വരില്ല. സർവശക്തനായ ദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ വീണ്ടും സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവവചന കേൾവി ജീവിതത്തിൻ്റെ ആനന്ദവും അനിവാര്യവുമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷത്തോടെ ഇന്നും ദൈവം എന്നെ ഏൽപ്പിച്ച ആത്മീക ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിനായി തിരുവെഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ഇന്നത്തെ ആലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം യെശയ്യാ പ്രവചനം ഇരുപത്തി അഞ്ചാം അധ്യായം നാലാം വാക്യമാണ്. യെശയ്യാ പ്രവചനം ഇരുപത്തി അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിൻ്റെ നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ അങ്ങ് എളിയവനൊരു ദുർഗവും ദരിദ്രന് അവൻ്റെ കഷ്ടത്തിൽ ഒരു കോട്ടയും കൊടുങ്കാറ്റിൽ ഒരു ശരണവും ഉഷ്ണത്തിൽ ഒരു തണലും ആയിരിക്കുന്നു. ദൈവത്തെക്കുറിച്ചൊരു ഭക്തൻ പറയുക, ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന് നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ ആ സന്ദർഭത്തിൽ ദൈവം എളിയവനൊരു ദുർഗവും ദരിദ്രന് അവൻ്റെ കഷ്ടത്തിലൊരു കോട്ടയും കൊടുങ്കാറ്റിൽ ഒരു ശരണവും ഉഷ്ണത്തിൽ ഒരു തണലും ആയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമുക്കാരാണ് എന്നറിയുന്നത് ഒരു പ്രശ്നം നമ്മൾ നേരിടുമ്പോഴാണ്, അതല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ നാം അകപ്പെടുമ്പോഴാണ്. ഈ നാലാം വാക്യം നമുക്ക് അനുഗ്രഹവും അനുയോജ്യവും ഗുണകരവുമായി തീരണമെങ്കിൽ ഇതിൻ്റെ ഒന്നാം വാക്യം ഒന്നറിഞ്ഞിരിക്കണം. ഏത്? ഇരുപത്തഞ്ചിൻ്റെ ഒന്ന്. യഹോവേ, അങ്ങെൻ്റെ ദൈവമാകുന്നു, ഞാൻ അങ്ങയെ പുകഴ്ത്തും. അപ്പം അവിടെ നിന്നാണ് ഈ അധ്യായം തുടങ്ങുന്നത്. ജീവിതത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തെ എൻ്റെ ദൈവം എന്ന് പറയാൻ വല്യപ്പച്ചനോ വല്യമ്മച്ചോ പറഞ്ഞ് പഠിപ്പിച്ചതുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ തറവാട്ട് സ്വത്താണ് എന്ന് വിചാരിക്കരുത്. അങ്ങനെ ആർക്കും ദൈവം സ്വന്തമാകില്ല. ദൈവം എൻ്റേതാണ് എന്ന് പറയണമെങ്കിൽ നാം ദൈവത്തിൻ്റേതായി തീരണം.
ഇതൊരു ബന്ധമാണ്, ഇതൊരു പാരമ്പര്യമല്ല, ഒരു മാമൂലല്ല, ഒരു അച്ചടക്ക നടപടിയോ പരമ്പരാഗത ചട്ടക്കൂടിനകത്തുള്ള ഏതെങ്കിലും കാര്യമല്ല. ഇത് ഓരോരുത്തരുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധമാണ്. ഏത്? ദൈവം എൻ്റെ ദൈവമാകുന്നത്. അതിന് ദൈവമായിട്ടുള്ള ഉടമ്പടിയും ദൈവത്തോടുള്ള പ്രതിബദ്ധതയും തീരുമാനവും ഈ ദൈവത്തിന് വേണ്ടി ദൈവം പറയുന്നതനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്നുള്ള ഉത്തമ ബോധ്യത്തോടുള്ള ദൃഢനിശ്ചയവും ഇതെല്ലാം കൂടി ചേർന്നെങ്കിലേ ദൈവം നമ്മുടേതാകത്തുള്ളൂ. അങ്ങനെ ഈ ദൈവം എൻ്റെ ദൈവമായി ഞാൻ ആരാധിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ അങ്ങ് പോവുക. അങ്ങനെ പോകുന്ന വേളയിൽ എപ്പോഴും എല്ലാ ദിവസവും ഒന്നും നമുക്കൊരു പക്ഷേ ദൈവത്തെ കണ്ടും ദൈവത്തെ അറിഞ്ഞും അനുഭവിച്ചും രുചിച്ചും ഒന്നും എപ്പോഴും എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ദൈവ സാന്നിധ്യത്തിൽ നമുക്കെപ്പോഴും ജീവിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ പ്രതാപവും ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ദൈവത്വവും ദൈവത്തിൻ്റെ സുരക്ഷിതത്വവും ദൈവത്തിൻ്റെ ഭയങ്കരത്വവും ഇതെല്ലാം നമുക്ക് ഫലിക്കുന്നത്, ഇതെല്ലാം നമുക്ക് വേണ്ടി പ്രാവർത്തികമാകുന്നത് എപ്പോഴാണെന്നറിയാമോ? ഇവിടെ ഈ ഭക്തൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന് നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ. ചീറ്റൽ ചീറ്റൽ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് പാമ്പിനെയാണ്. ഓരോ ജീവിക്കും ദൈവം സൃഷ്ടിപ്പിൽ ശത്രുക്കളെ തുരുത്താൻ, എതിരിടാൻ, ആക്രമിക്കാൻ, ഭീതിപ്പെടുത്താൻ ഒക്കെ വേണ്ടി കൊടുത്തിരിക്കുന്ന ഓരോ ഓരോ കഴിവുകളുണ്ട്. കാട്ടിലെ സിംഹത്തിന് ഗർജിക്കാനുള്ള കഴിവാണ്. ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, സിംഹം കാട്ടിനകത്ത് നിന്ന് അലറും, വെറുതെ അങ്ങ് അലറും. അലറുമ്പോൾ ആ അലർച്ച കാട്ടിലെ സകല ജീവികൾക്കും പേടിയാണ്. ഈ അലർച്ച കേൾക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, മാനും മ്ലാവും എല്ലാം പെട്ടെന്ന് ഈ അലർച്ച കേട്ട് പേടിച്ചോടും. ഗത്യന്തരമില്ലാതെ നിൽക്കുന്നിടത്തുനിന്ന് ഓടുമ്പോൾ സിംഹത്തിനറിയാം, കാടിളക്കി രക്ഷപ്പെടാൻ വേണ്ടി ഓടുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓടിച്ചെന്നാണ് ആക്രമിക്കുന്നത്. അപ്പം അലറുന്നത് ഇളക്കി വിടാനാണ്. ഇതുപോലെ പാമ്പ് നല്ല മൂർഖനൊക്കെ ചീറ്റുന്നത്, പാമ്പ് ചീറ്റുന്നത് മനുഷ്യന് പോലും പേടിയാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല പറയുന്നത്. ഏത് ജീവിയുടെ മുമ്പിലും അത് ചീറ്റും. അത് ആക്രമിക്കാൻ, എതിരിടാൻ, എതിരാളിയുടെ മനസ്സ് ഭീതിയിലാക്കാൻ അതിന് കിട്ടിയിരിക്കുന്ന കഴിവാണ് ഭയങ്കരമായിട്ട് ചീറ്റും. ആ ചീറ്റുമ്പോഴേക്കും ആളുകൾക്ക് മാറി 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 പാമ്പ് ചീറ്റുന്നു എന്നും പറഞ്ഞ് പേടിച്ചു.
ചീറ്റൽ അതിൻ്റെ ഒരു ആക്രമണ, മനുഷ്യൻ്റെ ഉള്ള് കിടുക്കിക്കളയുന്നൊരു ഭീതി ജനിപ്പിക്കാനുള്ള തന്ത്രമാണ് എന്നതുപോലെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഭയങ്കരന്മാരെല്ലാവരും കൂടി വന്ന് മതിലിടിച്ചു എന്നല്ല, ആയുധം കൊണ്ട് വാതിൽ ചവിട്ടിപ്പിടിച്ച് കയറിയെന്നല്ല, ഈ കിങ്കരന്മാരും ഭയങ്കരന്മാരും എല്ലാം കൂടി ചീറ്റും. ചീറ്റുമ്പോഴേക്കും നമ്മളങ്ങ് പേടിക്കും. കൊടുങ്കാറ്റ് പോലെ ചീറ്റിയതാ, പക്ഷേ നമുക്ക് എഫക്റ്റ് ചെയ്തത് കൊടുങ്കാറ്റ് പോലെയാണ്. പാമ്പ് ചീറ്റിയാൽ കൊടുങ്കാറ്റാവത്തില്ല, ഭയങ്കരം ചീറ്റിയാലും കൊടുങ്കാറ്റ്. പക്ഷെ നമുക്ക് ഫീൽ ചെയ്തത് കൊടുങ്കാറ്റ് പോലെയാണ്. അങ്ങനല്ലേ എഴുതിയിരിക്കുന്നത്? കൊടുങ്കാറ്റ് പോലെയായി. ഓ, പ്രത്യേകം പേടിച്ചു, വിറച്ചു, നമ്മൾ വാതിലടച്ചു, അകത്ത് കയറി. അങ്ങനെ ചില സാത്താന്യ തന്ത്രങ്ങളുണ്ട്. ഒന്നും ചെയ്താൽ അങ്ങ് ചീറ്റിയപ്പോഴേക്കും നമ്മൾ തളർന്നുപോയി. ഞാൻ നിങ്ങളോട് പറയാം, ഇങ്ങനെ നിങ്ങളെ തളർത്താൻ, നിങ്ങളെ പേടിപ്പിക്കാൻ, നിങ്ങളെ മുറിയിലൊതുക്കാൻ, നിങ്ങളെ മനസ്സിടിച്ച് കളയാൻ, നിങ്ങളുടെ ആത്മവീര്യം കെടുത്തിക്കളയാൻ ചിലരെ പിശാച് ഇതുപോലെ പാമ്പ് ചീറ്റും പോലെ ചീറ്റാൻ കയറ്റിവിടും. അവരങ്ങ് ചീറ്റും. ആ കാണിച്ചു തരാം, എന്താവെന്നറിയാമോ, അങ്ങനെ വലിയ എന്നോട് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. ഭയങ്കരന്മാർ അവരങ്ങ് ചീറ്റുമ്പോഴേക്കും അത് കൊടുങ്കാറ്റ് പോലെ നമുക്കങ്ങ് തോന്നുക. അയ്യോ, അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ നോക്കി, അവരെന്താ ചെയ്തതെന്ന് അറിയില്ല. ഇതങ്ങ് ചീറ്റുമ്പോഴേക്കും നമ്മളങ്ങ് ഭയങ്കരമായ വിറയ്ക്കാൻ തുടങ്ങും. ഈ സമയത്ത് നിസ്സഹായനായി നിൽക്കുന്ന ഭക്തനെ കണ്ടിട്ട് സ്വർഗസ്ഥനായ ദൈവം മാറി നിന്ന് കൈതിരുമിച്ചിരിക്കത്തില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഈ ദൈവം ഒരു ദുർഗമായി, കോട്ടയായി, ശരണമായി, തണലായി മാറും. പ്രിയരെ, വലിയ പ്രതിസന്ധി വരുമ്പോഴാണ് ദൈവം ആരെന്ന് തെളിയുന്നത്. സാധാരണ നമ്മൾ ജീവിച്ചു പോകുമ്പോഴൊക്കെ നമുക്കൊരു ദൈവമുണ്ടെന്നറിയാം, ആത്മാവിൽ തിരിച്ചറിയാം, വിശ്വസിക്കാം, ആരാധിക്കാം. എന്നാൽ നീ ഒരു കഷ്ടത്തിലാകട്ടെ, നിനക്ക് നേരെ ചില പ്രശ്നങ്ങൾ നേരിടട്ടെ, നിന്നെ ചിലർ ഒതുക്കാൻ നോക്കട്ടെ, നിനക്ക് നേരെ ചിലർ ചീറ്റട്ടെ, ചിലർ ചാടി വരട്ടെ, ആ സമയത്ത് നിനക്ക് ബന്ധുക്കളുണ്ടോ, സ്വന്തക്കാരുണ്ടോ, സെക്യൂരിറ്റി ഉണ്ടോ, ഇതൊന്നുമല്ല. നിനക്കൊരു ദൈവമുണ്ടെന്ന് തെളിയുന്ന നിമിഷം, നിൻ്റെ ദൈവം കയ്യും കെട്ടി ഇരിക്കത്തില്ലെന്ന് തെളിയിക്കുന്ന നിമിഷം, ചിലർ നിനക്കെതിരെ ചീറ്റാൻ തുടങ്ങുമ്പോഴാ, ചില കൊടുങ്കാറ്റ് പോലെ വിഷയങ്ങൾ നിൻ്റെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കാൻ തുടങ്ങുമ്പോൾ അന്നാണ് ദൈവം നിനക്കാരാന്ന് തെളിയുന്നത്. നിനക്കും നിൻ്റെ ചുറ്റും നിൽക്കുന്നവർക്കും നമ്മുടെ ദൈവം ആരെന്ന് തെളിയുന്ന അതിശ്രേഷ്ഠമായ നിമിഷങ്ങളാക്കി മാറ്റാം. ഈ ചീറ്റൽ നിന്നെ ഒതുക്കാനും പേടിപ്പിക്കാനും തളർത്താനും ഭയപ്പെടുത്താനും നീ ഇപ്പം ആയിരിക്കുന്ന സ്ഥലത്തുനിന്ന് രാജിക്കത്ത് കൊടുത്ത് ഇറങ്ങിപ്പോകാനും അങ്ങനെ നിന്നെ പേടിപ്പിച്ചൊന്നുമില്ലാതാക്കാനുമാണ് ചീറ്റി തുടങ്ങിയത്. ആരെങ്കിലും ആട്ടെ, ഇപ്പം എനിക്കറിയാം ഇത് കേൾക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് കാര്യം ഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. ദൈവം തമ്പുരാൻ നിന്നെ കൊണ്ടുപോയി അവിടെ കയറ്റിയിരിക്കുന്ന, നിനക്ക് പ്രാർത്ഥിച്ച് കിട്ടിയൊരു വഴിയാത്. നീ ചെന്നിരിക്കുന്ന ഭവനവും സ്വർഗം നിന്നെ അവിടെ ചീറ്റുന്നവരുണ്ട്. നിനക്കെതിരെ തലപൊക്കി നാക്ക് നീട്ടി ചീറ്റുന്നവരുണ്ട്. തൊടിയല്ല, പക്ഷെ ചീറ്റ് നമ്മളങ്ങ് മനസ്സ് മടുക്കുന്ന, നമ്മളങ്ങ് തളരും. വിളമ്പി വെച്ച ആഹാരം പോലും കഴിക്കാൻ തോന്നിയല്ല, കുളിക്കാൻ പോലും ഈ ചീറ്റൽ കാരണം. പേടിക്കണ്ട. ഈ ചീറ്റലിൻ്റെ നടുവിൽ കൊടുങ്കാറ്റ് പോലെ നിനക്ക് തോന്നുമ്പോൾ ആ കൊടുങ്കാറ്റിൽ ഈ ദൈവം ഒരു ശരണമായി വരും. ഈ ഉഷ്ണത്തിൽ ഒരു തണലായി വരും. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം ആരാന്ന് തെളിയട്ടെ. ഈ ദിവസങ്ങൾ തെളിയട്ടെ. മാർച്ച് മാസം തീരാൻ പോവല്ലേ? നമുക്ക് നോക്കാം. നമുക്ക് ദൈവം ആരെന്ന് തെളിയും. ഇല്ലെങ്കിൽ ദൈവം ഈ വാക്യമൊന്നും ബൈബിളിൽ എഴുതത്തില്ലല്ലോ, നമുക്കിതിങ്ങനെ പറഞ്ഞു തരില്ലല്ലോ. വിശ്വസിക്കുക. ഈ ചീറ്റൽ ഒത്തിരി നാൾ നിൽക്കുകയില്ല. എനിക്കെൻ്റെ ദൈവം താങ്ങും തണലുമായിക്കോളും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്യത്തിനായി, ഇതിനകത്തെ ദൂതിനായി, ഇതിൻ്റെ യഥാർത്ഥ അവകാശികൾക്കായി സ്തോത്രം. ഇന്നത് കേൾക്കുന്ന ദൈവമക്കളിൽ ചിലരെങ്കിലും അവരെ അങ്ങ് ചീറ്റിത്തെറിപ്പിക്കാൻ, പേടിച്ചൊതുക്കാൻ, ഇട്ടിട്ട് ഓടിപ്പോകാൻ, ഭീതിപ്പെടുത്താൻ ചിലര്, ചില ഭയങ്കരന്മാർ ഇവർക്ക് നേരെ ചീറ്റാൻ നിൽക്കുന്നുണ്ട്. കർത്താവേ, അത് കൊടുങ്കാറ്റാണെന്ന് തോന്നിപ്പോവുക. അതിൻ്റെ മധ്യത്തിൽ ഞങ്ങളുടെ ദൈവം ആരെന്ന് തെളിയിക്കുന്ന വൻ ക്രിയകൾ, ഓ ഹല്ലേലൂയ, ദൈവാത്മാവ് ചെയ്തെടുക്കണം. ഈ ദൂത് ഫലിക്കണം. പരിശുദ്ധാത്മാവ് അത് ചെയ്യും. കർത്താവ് ആരാന്ന് തെളിയും. പ്രശ്നങ്ങളുടെ നടുവിൽ, ചില ഭയങ്കരന്മാരുടെ തന്ത്രങ്ങളുടെ നടുവിൽ എൻ്റെ ദൈവം ആരെന്ന് തെളിയും. അതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.